ഷിപ്പിംഗ് കമ്പനിയായ മേഴ്സ്കിന്റെ ലോകത്തെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് മേഖല ജിദ്ദ തുറമുഖത്ത് ഉദ്ഘാടനം ചെയ്തു. നൂറ്റി മുപ്പത് കോടി റിയാൽ മുതൽ മുടക്കുള്ളതാണ് പദ്ധതി. രണ്ടായിരത്തി അഞ്ഞൂറ് തൊഴിലവസരങ്ങളും പുതിയ ലോജിസ്റ്റിക്സ് മേഖല സൃഷ്ടിക്കുമെന്ന് സൗദി ലോജിസ്റ്റിക്സ് മന്ത്രാലയം അറിയിച്ചു.
സൗദി ഗതാഗത ലോജിസ്റ്റിക് മന്ത്രി സ്വാലി അൽ ജാസറിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. മക്ക മേഖല ഡെപ്യൂട്ടി ഗവർണർ അമീർ Saud bin Mishal bin Abdul Aziz logistic zone തുറന്നുകൊടുത്തു. ആഗോള ഷിപ്പിംഗ് ലൈനായ മേഴ്സ്കിന്റെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് സോണാണിത്. മുപ്പത്തിമൂന്ന് ഫുട്ബോൾ മൈതാനങ്ങളുടെ വിസ്തൃതിക്ക് തുല്യമാണ് പ്രദേശം. മുപ്പത്തിരണ്ടായിരം സോളാർ പാനലുകൾ മേൽക്കൂരയിൽ സ്ഥാപിച്ചാണ് വൈദ്യുതി ഉൽപ്പാദനം. നൂറ്റി മുപ്പത് കോടി റിയാൽ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഇന്റഗ്രേറ്റഡ് ലോജിസ്റ്റിക് ഏരിയയാണ്. ഓരോ വർഷവും രണ്ട് ലക്ഷം കണ്ടെയ്നറുകൾ ഇവിടെ കൈകാര്യം ചെയ്യാനാകും. വിവിധ തരത്തിലുള്ള ലോജിസ്റ്റിക് സേവനങ്ങളും ഇതുവഴി ലഭ്യമാകും. സംഭരണത്തിനും വിതരണത്തിനുമുള്ള വിശാല സൗകര്യവുമുണ്ട്. ആഗോള ലോജിസ്റ്റിക് ഹബ്ബായി സൗദിയെ മാറ്റുന്നതിന്റെ ഭാഗമായാണ് നീക്കങ്ങൾ. യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ എന്നീ മൂന്ന് ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിക്കുന്ന കേന്ദ്രമായി സൗദിയെ മാറ്റാനാണ് കിരീടാവകാശിയുടെ പദ്ധതി. Sabid Saleem, media one, Jeddah.